നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു vada റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, rava vada. അപ്പോൾ എങ്ങനെയാണ് ഈ rava vada തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. സാധാരണ വടയിൽ നിന്ന് ഇച്ചിരി വ്യത്യസ്തമായിട്ടാണ് ഇത് തയ്യാറാക്കേണ്ടത്. പുറം ഭാഗം നല്ല ക്രിസ്പിയും അകത്തോട്ടൊരല്പം സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു vada. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു 2 കപ്പ് വെള്ളം നന്നായി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് തിളക്കാൻ അനുവദിക്കുക. കപ്പ് വെള്ളത്തിന് ഞാൻ അതേ കപ്പിന് 1.5 കപ്പ് അളവിൽ rava ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കട്ട പിടിക്കാതെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ rava നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ഈ വെള്ളമെല്ലാം ഈ rava വലിച്ചെടുത്ത് നന്നായിട്ടൊരു വടയുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി ആവുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരല്പസമയം ആറാൻ വേണ്ടി വെച്ചേക്കുക. മാവൊരു ഈ ഒരു പരുവാവുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് പിന്നെ നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കിയൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരല്പം കറിവേപ്പില കൂടി ചെറുതായിട്ടൊന്ന് കീറി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ സാധാരണ വടയ്ക്കൊക്കെ ചേർക്കുന്ന പോലെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, രുചിക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ടിനി ഇളക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് നന്നായി ചൂടാവുമ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പാക്കി അതിനകത്തേക്കിട്ട് നന്നായി വറുത്തെടുക്കുക. ഷേപ്പാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കയ്യിലൊരല്പം വെള്ളമോ എണ്ണയോ തടവിക്കൊണ്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ മാവെല്ലാം നമ്മുടെ കയ്യിലൊട്ടി അങ്ങ് പോകും. നന്നായിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പാടായിരിക്കും. പിന്നെ ഇത് സാധാരണ വടയൊക്കെ തയ്യാറാക്കുമ്പോൾ മൂത്ത് വരുന്ന അത്രയും പെട്ടെന്ന് നമ്മുടെ rava മൂത്ത് വരില്ല. അതുകൊണ്ട് ഇട്ട ഉടനെ നമ്മൾ ഇളക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരല്പസമയം അവിടെ കിടന്ന് നന്നായിട്ട് ബ്രൗൺ കളർ കണ്ടതിന് ശേഷം മാത്രം തിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് ആ ഒരു കാര്യം മാത്രം സാധാരണ വടയിൽ നിന്ന് rava വടയ്ക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് മുഴുവൻ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം.
എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് ഇതേപോലൊരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ മാത്രമേ അത് തിരിച്ചിടാൻ ശ്രമിക്കാവുള്ളൂ. എന്നിട്ട് നന്നായിട്ട് രണ്ട് സൈഡും നമ്മുടെ സാധാരണ വടകളൊക്കെ പോലെ ബ്രൗൺ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നന്നായി മൂപ്പിച്ചെടുത്ത് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭ.